തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S milk products, Manjeri road, Pandikkad.
Chembrassery സ്വദേശിയായ പതിനാലുകാരന് നിപ വൈറസ് സ്ഥിരീകരിച്ചതോടെ പാണ്ടിക്കാട്, ആനക്കയം ഗ്രാമപഞ്ചായത്തുകളിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. പൊതുജനങ്ങൾ കൂട്ടം കൂടുന്നത് പരമാവധി ഒഴിവാക്കുക, പുറത്തിറങ്ങുന്ന സമയത്തും യാത്രകളിലും മറ്റു കൂടിച്ചേരലുകളിലും നിർബന്ധമായും മാസ്ക് ധരിക്കുക, സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ സ്കൂൾ പ്രവൃത്തി സമയങ്ങളിൽ നിർബന്ധമായും മാസ്ക് ധരിക്കുക, കല്യാണം, മരണം, മറ്റ് ആഘോഷങ്ങൾ എന്നിവയിലും കൂടിച്ചേരലുകൾ പരമാവധി കുറയ്ക്കേണ്ടതും സാമൂഹിക അകലം പാലിക്കുക, പനി മുതലായ രോഗലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് സ്വയം ചികിത്സിക്കാൻ പാടില്ലാത്തതും ഒരു രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടുക, പക്ഷികൾ, വവ്വാലുകൾ, മറ്റു ജീവികൾ കടിച്ചതോ ഫലവൃക്ഷങ്ങളിൽ നിന്നും താഴെ വീണ് കിടക്കുന്നതോ ആയ പഴങ്ങൾ യാതൊരു കാരണവശാലും കഴിക്കാൻ പാടില്ല. പഴം, പച്ചക്കറികൾ എന്നിവ നന്നായി കഴുകിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. പനി, ഛർദി, മറ്റു ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്ന പക്ഷം രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടുക തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. ഇതിനായി ജില്ലാതലത്തിൽ കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നുണ്ട്.
പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ചുകൂടി പിന്നെ ഇതാക്കി കൊടുക്കാം എന്നുള്ള ഉത്തരവ് നമുക്കതനുസരിക്കാം. ഇപ്പൊ എടുക്കുന്ന തീരുമാനം നമ്മളെ തീരുമാനമാണ്. അപ്പൊ അതിലൊരു വിട്ടുവീഴ്ചയും വരുത്തണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്, അല്ലേ മാഡം? ആ തീരുമാനത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ നമുക്ക്, അതുകൊണ്ടാണ്. പിന്നെ ഗ്രാമസഭകൾ ഒരു കാരണവശാലും ഗ്രാമസഭകൾ മാറ്റി. ഓക്കെ. പിന്നെ വരുന്നത് ഓഡിറ്റോറിയങ്ങൾ. ഈ ഓഡിറ്റോറിയങ്ങൾക്ക് മുഴുവൻ നാളെ രാവിലെ ഇന്ന് രാത്രി മുതലും, ഇപ്പൊ ഞങ്ങൾ ആരും ഇവിടുന്ന് പോകണില്ല, ഇവിടെ തന്നെ ഉണ്ട്, ഈ നിർദ്ദേശം വിളിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആ ഓഡിറ്റോറിയങ്ങളിൽ പറയാം ഞങ്ങൾ അറിയാതെ ഒരു കല്യാണം നടത്തി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സോറി എന്നുള്ള വാക്കിൽ ഒതുങ്ങാനുള്ള ഒരു സാഹചര്യം ഇവിടെ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഓഡിറ്റോറിയങ്ങളിൽ നമ്മൾ വിളിച്ചു പറയും അത്തരം കല്യാണങ്ങളൊന്നും നടക്കണ്ടെന്നുള്ളത്. സ്കൂളുകൾക്ക് നമ്മൾ ഈ പറഞ്ഞ മാതിരി എന്തായാലും നാളെ സ്കൂളില്ല, മറ്റന്നാളാണ്. അപ്പൊ നാളത്തോട് കൂടിയിട്ട് കൃത്യമായ വിവരം സ്കൂളുകൾ അടക്കണോ പൂട്ടണോ എന്നുള്ള വിവരം വരും. അത് നമുക്ക് തീരുമാനിച്ച് ആ തീരുമാനത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
അങ്ങനെ വന്നു വന്നോളൂ.
വന്നു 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 സ്കൂളിൽ വന്നു, ഒന്ന് വായിച്ചോളാം.
ഓക്കെ, ഒന്ന് വായിച്ചോളൂ.
പ്രോട്ടോകോൾ വന്നു.
അതാ ആ വായിച്ചോളെ. ആ
ഇതൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ വരുന്നതുകൊണ്ട് നമ്മൾ ഒരാശങ്ക ഇതിൽ വേണ്ട.
ന്യൂസ്
പാണ്ടിക്കാട് ആനക്കയം പഞ്ചായത്തുകൾ നിയന്ത്രണങ്ങൾ. വിദ്യാലയങ്ങൾക്ക് നാളെ മുതൽ അവധി. മദ്രസകളും ട്യൂഷൻ സെന്ററുകളും അടച്ചിടാൻ നിർദ്ദേശം. കച്ചവട സ്ഥാപനങ്ങൾ രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. സിനിമാ തിയേറ്ററുകൾ പ്രവർത്തിക്കരുത്. പൊതുസ്ഥലങ്ങളിൽ അകലം പാലിക്കണം. വിവാഹം ഉൾപ്പെടെ ചടങ്ങുകൾക്ക് കർശന നിയന്ത്രണം. ഇതിലൊരു കൺഫ്യൂഷൻ വേണ്ട, കാരണം അതേ നമുക്ക് എടുക്കാനുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ കടകളുടെ കാര്യത്തിലുള്ള കൺഫ്യൂഷൻ, പത്ത് മുതൽ അഞ്ച് വരെ എല്ലാ തരത്തിലുള്ള കടകളും പ്രവർത്തിക്കാം.
പക്ഷേ ഈ ഹോട്ടലുകളോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളോ ഒക്കെ കൂടുതൽ ആളുകൾ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും വിവരത്തില്ല. അതിനാണ് അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞ സാധനം പോണതോടുകൂടി ഹോട്ടലിൽ തിരക്ക് പാടില്ല എന്നുള്ളതും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതും അതിലൂടെ വരുമ്പോൾ ആ ഒരു എന്താ പറയുക ഒരു പേടി നമ്മൾ സൃഷ്ടിക്കുന്നതോടുകൂടി എല്ലാവരും അതിലേക്ക് മാറാൻ തയ്യാറാവും. അപ്പൊ ആ രൂപത്തിലേക്ക് മാറ്റി പത്ത് മുതൽ അഞ്ച് വരെ സ്ഥാപനങ്ങൾ കർശനമായി പ്രവർത്തിക്കും. അതിനുശേഷം മെഡിക്കൽ ഷോപ്പുകൾ തുറക്കാം. ആശുപത്രികളോ മെഡിക്കൽ ഷോപ്പുകളോ നമുക്ക് തുറന്ന് പ്രവർത്തിക്കുന്നതിന് തടസ്സമില്ല.
നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച രാത്രി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷയുടെ അധ്യക്ഷതയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രത്യേക യോഗം ചേർന്നു. Panchayat vice president K K Sadakkath, medical officer doctor Femina, health inspector Sreejith Ambrakkattu, മറ്റു സ്ഥിരം സമിതി അധ്യക്ഷർ, പഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ക്ലബ്ബ് ഭാരവാഹികൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.